ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ, ഇന്നത്തെ വ്ളോഗിൽ നമ്മളൊന്ന് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളെല്ലാം ഷെയർ ചെയ്യാനില്ലേ. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ആക്കാനും മറക്കണ്ട. അപ്പോൾ ഇതാ നമ്മൾ രാവിലെയാണ് കേട്ടോ അവിടുന്ന് ഇറങ്ങുന്നത്. ഒരു 9:30 10 മണിയാകുമ്പോഴാണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇതാ ലഗേജെല്ലാം പാക്ക് ചെയ്തിട്ട് വണ്ടിയിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ദിവസം മുന്നേ ആണ് കേട്ടോ തീരുമാനിച്ചത് ഇങ്ങനെ വയനാടേക്ക് ഒന്ന് ട്രിപ്പ് പോകാമെന്നെല്ലാം. പിന്നെ നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിനി, ഒരു 7:30 8 മണിയാകുമ്പോഴെങ്കിലും ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിനി. പിന്നെ കുട്ടികളെല്ലാം എണീപ്പിച്ച് അവരെ റെഡിയാക്കി അങ്ങനെ ആകുമ്പം കുറച്ച് ലേറ്റായിട്ടാണ്. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു 9:30 10 മണിയാകുമ്പം നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചത് ട്രാഫിക് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ലേറ്റ് ആവുമെന്നറിയാം. പിന്നെ നേരത്തെ ഇറങ്ങാനും പറ്റിയിട്ടില്ല. പിന്നെ ഇതാ പാപ്പിനിശ്ശേരി എത്തിയാലും ഇങ്ങനെ എന്തോ പ്രോഗ്രാംസ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വീണ്ടും ലേറ്റായി. പിന്നെ ഒരു 12 മണിയൊക്കെ ആയപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. കുടുക്കിമട്ട എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് നമ്മൾ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ ഇറങ്ങി. പിന്നെ ഒരുപാട് ലേറ്റായി, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ടാ പോയത്. അപ്പോൾ പിന്നെ എല്ലാവരും പറഞ്ഞു രണ്ടും കൂടി ഒന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ബിരിയാണിയാണ് കേട്ടോ ഓർഡറാക്കിയത്. അപ്പോൾ എല്ലാവർക്കും ബിരിയാണി മതി എന്ന് പറഞ്ഞ്. അപ്പം അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഹോട്ടൽ നോക്കിയിട്ട് കയറി കേട്ടോ. നമ്മളിങ്ങനെ പുറത്ത് പോകുമ്പോൾ നമുക്ക് അങ്ങനെ ഹോട്ടലൊന്നും അറിയില്ലല്ലോ. അപ്പം അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഹോട്ടൽ നോക്കിയിട്ട് തന്നെ കയറി. ഇനിയിപ്പം വിശന്നിട്ടായിരുന്നോന്നറിയില്ല, ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിനി. കാരണം നമ്മൾ രാവിലെ ഫുഡ് കഴിക്കാണ്ട് ഇറങ്ങി, അതുകൊണ്ട് ഒരു 12 മണിയൊക്കെ ആയിന് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിനി. എന്തായാലും ബിരിയാണി കൊള്ളാം. പിന്നെ നമ്മൾ ഇങ്ങനെ ഫാമിലി ആയിട്ട് മീൻസ് ബ്രദറിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരുമിച്ച് പുറത്ത് പോകുന്നത്. ഏകദേശം കല്യാണം കഴിഞ്ഞിട്ടൊരു 2 വർഷം ആവാറായി, 2 വർഷമായെന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ട് നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിന്. എന്തായാലും നല്ല രസമുണ്ടായിന് പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറേ കാലമായി ഇങ്ങനെ ഒരുമിച്ചിട്ട് ട്രിപ്പെല്ലാം പോയിട്ട്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് വീണ്ടും ഇറങ്ങി. അപ്പോൾ ഇതാ പോകുന്ന വഴിക്ക് ഇതാ ഇങ്ങനെ കുറേ മങ്കീസെല്ലാം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുട്ടികളെല്ലാം കാണുമ്പോൾ ഇങ്ങനെ ചാടി ഇറങ്ങുന്നുണ്ട്. പക്ഷെ നമ്മൾ വണ്ടിയൊന്നും നിർത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മൾ റിസോർട്ടിലെത്തി. ഇതിപ്പോൾ ഇവരെ എൻട്രി ഗേറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ റിസോർട്ടിൽ എത്തിയിട്ടാ. നമ്മൾ ഏകദേശം ഒരു 4 മണിയൊക്കെ ആയിന്, കാരണം കുട്ടികളില്ല ഇല്ലതല്ലേ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടെ സ്റ്റോപ്പാക്കേണ്ടതും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വണ്ടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിർത്തി അങ്ങനെയൊക്കെയാണ് വന്നത്. അങ്ങനെ നമ്മൾ ഒരു ഏകദേശം ഒരു 3:30 4 മണിയാകുമ്പം നമ്മൾ റിസോർട്ടിലെത്തിയിട്ടാ. പിന്നെ അവിടെ എത്തിയ പാടെ അവർ welcome ഡ്രിങ്കെല്ലാം തന്നിട്ടുണ്ടായിനി. അങ്ങനെ എല്ലാവരും കൂടി അവിടെ ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് റിലാക്സ് ആക്കി. എപ്പോഴേക്കും അവർ റൂമിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ റിസോർട്ട് തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കാരണം കുറേ കാലമായി നമ്മൾ റിസോർട്ട് പോകണമെന്ന് പ്ലാൻ ആക്കുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ബ്രദർ വരട്ടെ അപ്പോൾ പോവാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതുവരെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയേ. പിന്നെ നമ്മൾ നെറ്റിൽ അടിച്ച് നോക്കുമ്പം ബെസ്റ്റ് റിസോർട്ട് ഇൻ വയനാട് എന്ന് അടിച്ച് നോക്കുമ്പം മോറി ക്യാപ്പാണ് കേട്ടോ വരുന്നത്. അപ്പം ഇതിനു മുമ്പ് നമ്മൾ ഫാമിലിയിൽ കുറച്ച് പേര് പോയിട്ടുണ്ടായിനി. അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് തന്നെ പോവാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നത്. എന്തായാലും നല്ലൊരു ആംബിയൻസാണ്, നല്ലൊരു റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ലൊരു റിലാക്സിങ് മൂഡാണ്, നല്ല കാം ആൻഡ് ക്വയറ്റ് ഏരിയ ആണ് കേട്ടോ. കുട്ടികൾക്കായാലും വലിയവർക്കായാലും നല്ലൊരു റിലാക്സിങ് മൂഡാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനും അത്യാവശ്യം ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഇത് ഇവിടുത്തെ സ്റ്റാഫാണ്. അപ്പോൾ അവരിങ്ങനെ ഇതാ ഇന്നത്തെ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തോ ട്രക്കിങ്ങും അങ്ങനെയുള്ള പരിപാടികളിലുണ്ട്. അപ്പോൾ ടൈം ആവുമ്പം ഇങ്ങോട്ട് വന്നാൽ മതി, നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പറഞ്ഞിരുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ റൂമിലേക്ക് പോവലാണ്. അപ്പം നമ്മൾ 3 റൂമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായേ. അപ്പോൾ ഇതാണ് കേട്ടോ. ഏകദേശം 3 റൂമും ഒരുപോലെ തന്നെയാണ്, ചെറിയ ചേഞ്ചസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കയറിയ പാടെ ഇങ്ങനൊരു ബെഡ്, പിന്നെ ഒരു സൈഡിൽ TV, മറ്റേ സൈഡിൽ കബോർഡ് ഒക്കെ ഉണ്ട്. നല്ല വലിയ റൂമാണ് കേട്ടോ. സ്റ്റുഡിയോ എന്ന് പറയുമ്പോൾ ചെറിയ റൂമാണെന്ന് വിചാരിക്കേണ്ട, നല്ല വലുപ്പമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, നല്ല ബെഡും പിന്നെ ഇതാ ഇതുപോലെ നല്ല വലിയ ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ഇതാ 3 റൂമിലും ബാൽക്കണി ഉണ്ട് കേട്ടോ. വിത്ത് ബാൽക്കണിയാണ് നമ്മൾ റൂം എടുത്തത്. അപ്പം നല്ല വ്യൂ ആണ് കേട്ടോ റൂമിൽ നിന്ന്. അപ്പം 2 റൂമിനും ഫ്രണ്ടിലാണ് ബാൽക്കണി വരുന്നത്. ഒരു റൂം ബാക്കിലോട്ടാണ് കേട്ടോ. അപ്പം അതിൻ്റെ വ്യൂ വരുന്നത് ഇങ്ങനെ ഒരു മലയാണ് കേട്ടോ. മലൻ്റെ സൈഡാണ് അതിൻ്റെ വ്യൂ വരുന്നത്. പിന്നെ ഇതാ ടേബിളിൽ ഇങ്ങനെയുള്ളൊരു ചെറിയൊരു കോഫി സ്റ്റേഷനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ മീൻസ് വെറൈറ്റീസ് ഓഫ് ടീയും കോഫിയും ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അതൊക്കെ ഫ്രീ ആണ്. പിന്നെ അതാ ഈ ഒരു പാക്കറ്റ് വരുന്നതെല്ലാം നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ റേറ്റെല്ലാം അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്നാക്സും പിന്നെ നട്ട്സും അതിൻ്റെയൊക്കെ റേറ്റ് ഇതാ അവർ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മിനി ഫ്രിഡ്ജും ഉണ്ട് കേട്ടോ. ഒരു ഷെൽഫിൽ ഒരു മിനി ഫ്രിഡ്ജും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിനൊക്കെ റേറ്റ് ഉണ്ട്. ഫ്രിഡ്ജിലുള്ള ഐറ്റംസ് ആയാലും പിന്നെ ആ മേലെയുള്ള ആ നട്ട്സും ആ ഒരു സ്നാക്സിനെല്ലാം അവർ പേയ്മെൻറ്റ് ചെയ്യും. അപ്പോൾ ഇതാ നമ്മൾ എടുത്തത് അവർ നോക്കിയിട്ട് പേയ്മെൻറ്റ് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ ഇതുപോലെയുള്ള കുറച്ച് ചോക്ലേറ്റ്സും കുറച്ച് ഡ്രിങ്ക്സ് എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഡയറി മിൽക്ക് ഉണ്ട്, സ്നിക്കേഴ്സ് ഉണ്ട്, അങ്ങനെയുള്ള കുറച്ച് ഒരു 3-4 ചോക്ലേറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഡ്രിങ്ക്സും കൂടി വെച്ചിട്ടുണ്ട്. ഇതാ ഫാൻറ്റ ഉണ്ട്, റെഡ് ബുൾ ഉണ്ട്, അങ്ങനെയുള്ള കുറച്ച് ഒരു ചെറിയ ബോട്ടിൽസാണ് കേട്ടോ എല്ലാം. അപ്പം അത്യാവശ്യം റേറ്റും ഉണ്ട് എല്ലാത്തിനും. അപ്പം അങ്ങനെ ഒരു മിനി ഫ്രിഡ്ജും കൂടി വരുന്നുണ്ട്. പിന്നെ ഇതാ ഒരു വലിയ കബോർഡും കൂടിയുണ്ട്. അതിൻ്റെ അകത്ത് ഒരു സേഫും ഉണ്ട് കേട്ടോ. ഒരു സേഫ് ലോക്കറില്ലേ, അതും നമ്മുടെ വാല്യബിൾസൊക്കെ വെച്ചിട്ട് നമുക്ക് തന്നെ ലോക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു സേഫും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ബാത്റൂമിൽ ഇതുപോലെ ബേസിൻ്റെ അടുത്തായിട്ട് പിന്നെ കോമ്പ്, ബ്രഷ്, പേസ്റ്റ് അതുപോലെയുള്ള ഐറ്റംസ് എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കോമ്പും 2 ബ്രഷും ഒരു പേസ്റ്റും അങ്ങനെ ഒരു കിറ്റുണ്ട്. പിന്നെ ഒരു സോപ്പ്, പിന്നെന്താ ഷവർ ക്യാപ്പ്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഇപ്പം എല്ലാ റിസോർട്ടിലും എല്ലാ ഹോട്ടൽസും അത്യാവശ്യം 5 സ്റ്റാർ 4 സ്റ്റാറിലെ എല്ലാ ഹോട്ടൽസിലെല്ലാം ഇതുണ്ടാവും കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് എല്ലാം അവർ ബാത്റൂമിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ റൂമില്ലേ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. ബെഡായാലും നമ്മൾ 3 റൂം എടുത്തത് ചെറിയ ബെഡായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സ്റ്റുഡിയോ ആകുമ്പം കുറച്ച് ചെറുതായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ നമുക്ക് ശരിക്കും 2 റൂം മതിയായിരുന്നു.
പിന്നെ എന്തായാലും എടുത്തതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ യൂസാക്കി. പിന്നെ നമ്മൾ പോയ പാടെ ഇതാ ഇങ്ങനെ കോഫിയെല്ലാം ഉണ്ടാക്കി കുടിച്ചിട്ട് ഫ്രഷായിട്ടോ. നല്ലോണം ടയേർഡായിട്ടുണ്ടായിനി, കാരണം കുട്ടികളെല്ലാം ഇല്ലതല്ലേ, അത്യാവശ്യം നല്ലോണം ടയേർഡായിട്ടുണ്ടായിനി. പിന്നെ ഒരു മിനി കോഫി സ്റ്റേഷനെല്ലാം ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ കോഫിയെല്ലാം ഉണ്ടാക്കിയിട്ട് കുടിച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ബാൽക്കണി ഇതാണ് കേട്ടോ. അപ്പോൾ ബാൽക്കണിയിൽ ഇതുപോലെ രണ്ട് ചെയറും ഒരു ടേബിളെല്ലാം വെച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മീൻസ് ഒരു കപ്പിൾസിനെല്ലാം ഇരിക്കാൻ പറ്റിയ ഒരു സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പോയത് വാലൻറ്റൈൻസ് ഡേൻ്റെ അന്നാണ് കേട്ടോ. അപ്പം ഒരുപാട് കപ്പിൾസെല്ലാം ഉണ്ട് കേട്ടോ അവിടെ. അവർ പിന്നെ വാലൻറ്റൈൻസ് ഡേൻ്റെ എന്തെങ്കിലും ഡെക്കറേഷൻ വേണേൽ അതും ചെയ്തു തരും. അപ്പം നമ്മളിതാ ഇങ്ങനെ ഒരു കോഫിയെല്ലാം കുടിച്ചിട്ട് ജസ്റ്റ് റിലാക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ബുക്ക് ചെയ്തത് ബ്രദറിൻ്റെ പേരിലാണ്. അപ്പോൾ ഇതാ ഇതുപോലൊരു കവറിൽ ഒരു ലെറ്റർ ഉണ്ടായിന് കേട്ടോ. അപ്പം ഇതിപ്പം 3 റൂമിലും അവർ വെച്ചിട്ടുണ്ടായിന്. ഇങ്ങനെ നമ്മൾ അവരെ റിസോർട്ട് സെലക്ട് ചെയ്തതിന് thanks അങ്ങനെയൊക്കെ വെച്ചിട്ട് ഒരു എന്താ പറയുക ഒരു ലെറ്റർ ഉണ്ടായിട്ടുണ്ടായിന്. പിന്നെ ഇതാ ഈ ഒരു കാർഡിലില്ലേ അവരെ ആക്ടിവിറ്റീസും പിന്നെ ടൈമിങ്ങും അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉള്ളത്. അതാവുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. പിന്നെ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ ഒരു റൂം ബാക്കിലാണെന്ന്. അപ്പോൾ അവിടുത്തെ ബാൽക്കണിയിലെ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഈ റൂമിൻ്റെ ബാക്കിൽ മലയാണ് കേട്ടോ വരുന്നത്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു മലയാണ്. പിന്നെ ഇവിടെ ബാൽക്കണി ഓപ്പൺ ആക്കി ഇടാൻ പാടില്ല കേട്ടോ. കാരണം മങ്കീസ് വരും കേട്ടോ, റൂമിലേക്ക് കയറി വരും എന്ന് പറഞ്ഞുകൊണ്ട് ക്ലോസ് ആക്കിയിട്ട് തന്നെ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിനി. പിന്നെ ഇതാ വാലൻറ്റൈൻസ് ഡേൻ്റെ അന്നായതുകൊണ്ട് ഇതുപോലെയുള്ളൊരു കേക്ക് എല്ലാ റൂംസിലും അവരെത്തിച്ചു കൊടുക്കുന്നുണ്ടായിനി. അപ്പം ബാൽക്കണി ക്ലോസ് ആക്കിയിട്ട് തന്നെ വെക്കണം എന്നല്ല, നമ്മൾ ഇറങ്ങുമ്പോഴും കയറുമ്പോഴും ക്ലോസ് ആക്കിയിട്ട് പോകണമെന്നാണ് കേട്ടോ. നമ്മൾ വെറുതെ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ടിട്ട് പോകാൻ പാടില്ല. പിന്നെ ഇതാ നമ്മൾ ഒരു 5 മണിയൊക്കെ ആയപ്പം നമ്മളിതാ റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചായ കുടിക്കാൻ വന്നതാണ്. അപ്പം ഫുഡെല്ലാം എല്ലാ നേരത്തെ ഫുഡും കോംപ്ലിമെൻ്റാണ് കേട്ടോ. കോംപ്ലിമെൻ്റായിട്ട് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഫ്രഷായി റൂമിൽ നിന്നൊരു കോഫിയെല്ലാം കുടിച്ചിട്ട് നിസ്കാരമെല്ലാം കഴിഞ്ഞ് പിന്നെ ഇതാ നമ്മൾ ചായ കുടിക്കാൻ വന്നതാണ്. അപ്പം ഇന്ന് ഇവിടെ ഉള്ളത് മീൻസ് സ്നാക്കായിട്ടുള്ളത് വെജ് സാൻഡ്വിച്ചും പിന്നെന്താ സ്വീറ്റ് പൊട്ടറ്റോ ബജിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എല്ലാവർക്കും കോഫിയാണെന്ന് തോന്നുന്നു വാങ്ങിയേ. അപ്പോൾ എല്ലാവർക്കും ആ രണ്ട് സ്നാക്കും കോഫിയും വാങ്ങിയിട്ടാ. പിന്നെ ഇത് നമുക്ക് അൺലിമിറ്റഡ് ആണ്. സ്നാക്കായാലും ഫുഡായാലും നമുക്ക് വീണ്ടും വേണേൽ വീണ്ടും ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ കൊണ്ടുതരും. പിന്നെ നമ്മളിതാ റിസോർട്ട് മൊത്തത്തിലൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നതാണ്. പിന്നെ ഈ ഒരു ഏരിയയിൽ എന്ന് പറയുന്നത് ഫുള്ള് പ്രീമിയം വില്ലാസാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അത് ഇൻഷാല്ലാ ഞാൻ വീഡിയോയിൽ ആഡാക്കാം. ആ പ്രീമിയം വില്ലൻ്റെ റൂമിൻ്റെ വീഡിയോയും കൂടി ഞാൻ ആഡാക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ഇങ്ങോട്ട് വന്നപ്പം ഇവിടെ പൂളുണ്ട്. അപ്പം അഡൾട്ടിന് വേറെ, ചിൽഡ്രൻ വേറെ, അങ്ങനെ പൂളെല്ലാം ഉണ്ട്. പിന്നെ ഇതാ ഇതുപോലെ ഒരു ടർഫും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഫുട്ബോളും ക്രിക്കറ്റും പിന്നെ ഷട്ടിൽ ബാറ്റും ഒക്കെ കളിക്കുന്നത്. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ കുറേ പേരുണ്ടായതുകൊണ്ട് എല്ലാവരും കൂടി എന്തൊക്കെയോ കളിച്ചിട്ടാ. ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് ഒരു ഭാഗത്തുനിന്ന്, പിന്നെ ഷട്ടിൽ കളിക്കുന്നുണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് എല്ലാം ഉണ്ടായിന്. പിന്നെ കുട്ടികൾ ഫുട്ബോളിനോടെല്ലാം കളിക്കുന്നുണ്ടായിനി. അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാ. പിന്നെ ഇത് ഇൻഡോർ ആക്ടിവിറ്റീസിൻ്റെ സ്പേസാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കുട്ടികൾക്ക് കുറച്ച് ഐറ്റംസ് ഉണ്ട് കളിക്കാൻ. പിന്നെ വലിയവർക്കായാലും ടെന്നീസും ചെസ്സും പിന്നെ വീഡിയോ ഗെയിംസും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ഐറ്റംസ് ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ട്രക്കിംഗ് എല്ലാം ഉണ്ട്. അതിനൊക്കെ ടൈമിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ എക്സ്ട്രാ പേയ്മെൻറ്റും ഉണ്ട്. 345 അങ്ങനെ എന്തോ പെർ ഹെഡ് ചാർജ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ റൂമിലേക്ക് തന്നെ തിരിച്ച് പോയിട്ടാ. ഒരു 6 മണി ആകുമ്പം, 6 മണിയല്ല, ഒരു 7 മണിയാകുമ്പം നമ്മളിതാ തിരിച്ച് റൂമിലേക്ക് തന്നെ പോയി. പിന്നെ ഡ്രസ്സെല്ലാം ചേഞ്ചാക്കി നമ്മൾ പൂളിലിറങ്ങി കേട്ടോ. അപ്പോൾ പൂളിലിറങ്ങിയ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നമ്മൾ പൂളിൽ വരുമ്പം അങ്ങനെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഫോൺ റൂമിൽ വെച്ചിട്ട് വന്ന് പിന്നെ ഫ്രഷായി ഇതാ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ഇതാ കുറേ സ്വീറ്റ്സ് ഉണ്ട്. കുറേ സ്വീറ്റ്സും ഡെസേർട്ട്സും പിന്നെ കേക്ക് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കുറേ ഉണ്ട് കേട്ടോ. ഇത് ഫുഡായാലും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഒരുപാട് സാലഡ്സ് ഉണ്ട്. ഇതൊക്കെ അൺലിമിറ്റഡ് ആണ്, ബൊഫേ ആണ് കേട്ടോ. അപ്പം നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഫുഡ് കഴിക്കാം. ഇതൊക്കെ കോംപ്ലിമെൻ്ററി ആണ് കേട്ടോ. പിന്നെ ഫുഡിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ചിക്കൻ ഉണ്ട്, മട്ടൻ ഉണ്ട്, ബീഫ് ഉണ്ട്, ഫിഷ് ഉണ്ട്, എഗ്ഗ് ഉണ്ട്, പിന്നെ വെജ് ഐറ്റംസും ഉണ്ട്. ചിക്കൻ ബിരിയാണി ഉണ്ട്, പിന്നെ ഇതാ പാസ്ത ഉണ്ട്, ചീസി പാസ്ത ഉണ്ട്, ബീഫ് വരട്ടിയതുണ്ട്, മീൻസ് പിന്നെ ചിക്കൻ ലോലിപോപ്പ് ഉണ്ട്. പിന്നെ ഇതാ ഇതുപോലെ വെജിറ്റബിൾ കുറുമയുണ്ട്, വെജിറ്റബിൾ കബാബുണ്ട്, പിന്നെ ഇതാ തോരനും പിന്നെ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. വെജ് ഉണ്ട്, ഒരുപാട് വെജ് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇതാ ഫ്രൈഡ് റൈസ്, പിന്നെ വൈറ്റ് റൈസ്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് നടക്കാനിറങ്ങി. പിന്നെ ഇത് റിസോർട്ടിനകത്തുള്ളൊരു സ്പേസാണ് കേട്ടോ. അപ്പം അവരിങ്ങനെ ഇതാ ഒരു ചെറിയൊരു ലൈബ്രറി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ബുക്കെല്ലാം വെച്ചിട്ട്. പിന്നെ അത് ഇരുന്ന് വായിക്കാനുള്ള ഒരു സ്പേസും കൂടി ആക്കി വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊരു കുറച്ചൊരു സോഫയും അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കുറച്ച് നടന്നിട്ട് പിന്നെ റൂമിൽ പോയിട്ട് ഉറങ്ങിയിട്ടാ. ഒരു 10 മണിയാകുമ്പോൾ തന്നെ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിന്. ഒരുപാട് ടയേർഡായതല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കിയുള്ളത് ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിലിടാം. അപ്പം ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോസും വ്ളോഗ്സൊക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.